പുതുനഗരം മുസ്ലിം ഹയർസെക്കൻഡറി സ്‌കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വടവന്നൂരിൽ സ്നേഹാരാമം ഒരുങ്ങി. സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് സമന്വയത്തിന്റെ ഭാഗമായാണ് സ്നേഹാരാമം ഒരുക്കിയത്. ക്യാമ്പിൽ നടപ്പിലാക്കുന്ന പ്രധാന പ്രവർത്തനമാണിത്. വടവന്നൂർ പഞ്ചായത്ത് അംഗങ്ങളും ശുചിത്വ മിഷനുമായും സഹകരിച്ചാണ് എൻഎസ്എസ് വളണ്ടിയർമാർ സ്നേഹാരാമം ഒരുക്കിയത്. ഇതിനായി പഞ്ചായത്തിലെ വൃത്തിഹീനമായ കനാൽ വരമ്പ് വൃത്തിയാക്കി. ഇവിടെ ഇരിപ്പിടവും മനോഹരമായ പൂന്തോട്ടവും ഒരുക്കുന്ന പ്രവർത്തികളാണ് നടത്തിവരുന്നത്.
വളരെ ഭംഗിയായി പോകുന്നു. എല്ലാവരും പഞ്ചായത്തോടും എല്ലാവരും സഹകരിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം ഭംഗിയായി ചെയ്യാൻ കഴിഞ്ഞു.
എന്തൊക്കെ സോഷ്യൽ വർക്കുകൾ പ്രവർത്തി ചെയ്തത്?
മൊത്തത്തിൽ അതുപോലെ പോൾ ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് കുറേ വീടുകളിൽ പോയി പരിചയപ്പെടുത്താനുണ്ട്. ഇനി അത് ഇനി വരുന്ന ദിവസങ്ങളിൽ ചെയ്യും. ഇനി ഇവിടെ പൂന്തോട്ടങ്ങൾ വെച്ച് മനോഹരമാക്കണമെന്നുണ്ട്.
എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ എം.ഡി. ലിജ, അധ്യാപകരായ ദീപാരാജ്, ഐ ഫസീല എന്നിവർ പദ്ധതിക്ക് നേതൃത്വം നൽകി.
ഞങ്ങൾ മുസ്ലിം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളാണ്. ഞങ്ങളുടെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായിട്ട് സ്നേഹാരാമം എന്ന പദ്ധതിയാണ്, അതിനോടനുബന്ധിച്ചിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ശുചിത്വ മിഷനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും സംയുക്തമായി, നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി നടത്തുന്ന ഒരു പരിപാടിയാണ് സ്നേഹാരാമം പദ്ധതി. പഞ്ചായത്തിൽ വൃത്തിഹീനമായി കിടക്കുന്ന സ്പോട്ടുകളെ മനോഹരമാക്കി തീർക്കുന്ന ഒരു പരിപാടിയാണ് സ്നേഹാരാമം എന്ന പദ്ധതി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു സ്പോട്ട് തിരഞ്ഞെടുക്കുകയും ഇവിടെ വളരെ വൃത്തിഹീനമായൊരു സ്ഥലമായിരുന്നു. അത് കുട്ടികൾ വളരെ നീറ്റാക്കി വൃത്തിയാക്കി ഇങ്ങനെയൊരു മനോഹരമായ ഒരു പ്ലേസ് ഇനി ഇവിടെ മാലിന്യം വലിച്ചെറിയാത്ത രീതിയിൽ ഇവിടെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ പൂന്തോട്ടമാക്കി മാറ്റുക എന്നുള്ളതും കൂടെയാണ് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്. അത് നാളെയും ഒരു ദിവസം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള പൂന്തോട്ടങ്ങളാക്കി, ചെടികൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കി ഇവിടെ ഒരു വിശ്രമ കേന്ദ്രമാക്കി മാറ്റാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഈ പരിപാടി അവതരിപ്പിക്കുന്നത്.